ഹലോ നമസ്കാരം. ഇന്ന് ഞാനൊരു കൗതുക കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. വെറും ഒരേ ഒരു മിനിറ്റിനുള്ളിൽ ഈ കാണുന്ന തേങ്ങ പൊതിച്ചെടുക്കാൻ പോവുകയാണ്. അത് മറ്റായുധങ്ങളൊന്നും ഇല്ലാതെ പല്ലുകൊണ്ടാണ് തേങ്ങ പൊതിക്കാൻ പോകുന്നത്. ഒരു അത്ഭുത കാഴ്ചയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, സന്ദീപ് എന്നാണ് പേര്. നല്ല ഉണക്ക തേങ്ങയാണ് കേട്ടോ. അതുകൂടാതെ ഒരു മണ്ടലി പിടിച്ചൊരു തേങ്ങയും കൂടിയായിരുന്നു. അത് നല്ല ടൈറ്റായിട്ടിരിക്കുന്നത് പല്ലുകൊണ്ട് ഇത്രയും പാടുപെട്ടാണ് അത് പൊതിച്ചെടുക്കുന്നത്. അതും ഒരു മിനിറ്റിനുള്ളിൽ തന്നെ അത് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.